Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Velimukku vj Palli AMUP സ്കൂളിന്റെ 100-ാം വാർഷികം ശതസ്മികം എന്ന പേരിൽ ഫെബ്രുവരി 16, 17 തീയതികളിൽ സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1924-ൽ ഓത്തുപള്ളിയായി തുടങ്ങി ഇന്ന് 1500-ലധികം വിദ്യാർത്ഥികളും 50-ലധികം അധ്യാപകരുമായി പരപ്പനങ്ങാടി വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രധാന UP സ്കൂളായി 100 വർഷം പൂർത്തിയാകുമ്പോൾ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ശതാബ്ദി ആഘോഷം കൊണ്ടാടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. 16-ന് രാവിലെ എൻ ജീവിതാമൃതം ഈ കലാലയം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടക്കും. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിക്കും. 2 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാവിരുന്നും തുടർന്ന് 7 മണിക്ക് പൊതുസമ്മേളനവും 8 മണിക്ക് കലാപരിപാടികളും നടക്കും. പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. PV Abdul Wahab MP, P Abdul Hameed master MLA, NAM Khader, MA Khader, Chekutty master, PK Muhammad Haji തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. 8:30-ക്ക് പൂർവ്വ വിദ്യാർത്ഥിയും ചലച്ചിത്ര പിന്നണി ഗായികയുമായ ഫാരിഷ ഹുസൈൻ നയിക്കുന്ന കാലിക്കറ്റ് വേവ്സ് ഒരുക്കുന്ന ഗാനമേളയും അരങ്ങേറും. 17-ന് രാവിലെ 10 മണിക്ക് മാമാമിയ എന്ന പേരിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാവിരുന്നും 4 മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയും നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഒരു ഓത്തുപള്ളിയായി വെളിമുക്കിലെ പള്ളിപ്പറമ്പിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളാണ് ഇന്ന് 1537 വിദ്യാർത്ഥികളും 57 അധ്യാപകരൊക്കെ ആയിട്ട് പരപ്പനങ്ങാടി സബ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നായി വളർന്നിട്ടുള്ളത്. ഈ സ്കൂളിൻ്റെ പ്രത്യേകത, തുടക്കകാലത്ത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള ഇൻസ്പെക്ടർമാർ താല്പര്യമെടുത്തുകൊണ്ടാണ് അന്നത്തെ ഒത്തുപള്ളികൾ, ഒട്ടനവധി ഒത്തുപള്ളികൾ വെളിമുക്കിലേത് മാത്രമല്ല സ്കൂളുകളാക്കി മാറ്റുന്നത്. അവിടുത്തെ നിലവിലുണ്ടായിരുന്ന മൊല്ലാക്കന്മാർക്ക് തന്നെ ട്രെയിനിങ് നൽകി മലയാള ഭാഷയും അതുപോലെ തന്നെ അടിസ്ഥാന ഗണിത കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനും ട്രെയിനിങ് നൽകിക്കൊണ്ടാണ് അവരെ അധ്യാപകരാക്കി മാറ്റിക്കൊണ്ടാണ് സ്കൂളുകൾ സ്ഥാപിക്കുന്നത്. സ്കൂള് പിന്നീട് പള്ളി കമ്മിറ്റി മാനേജ്മെൻറ്റിലും തുടർന്ന് ചില പ്രയാസ സാഹചര്യങ്ങളിൽ വ്യക്തി മാനേജ്മെൻറ്റുകളിലേക്ക് മാളിയക്കൽ ഹൈദർ സാഹിബ് എന്നവരുടെ വ്യക്തി മാനേജ്മെൻറ്റിലേക്ക് പോയി. സ്കൂള് കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ആണ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ വളർച്ച ഈ സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രത്യേകത ചൂണ്ടിക്കാണിക്കാനുള്ളത്, സ്കൂളിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ പെൺകുട്ടികൾ അധ്യാപകരായും പഠിതാക്കളായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് വനിതാ അധ്യാപകരുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാളിയക്കൽ പള്ളീമ, അരിയക്കാടൻ പള്ളീമ എന്ന് പറയുന്ന ഒരു വനിതാ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അതോടൊപ്പം ആദ്യകാലത്ത് തന്നെ പഠിതാക്കളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു ഓർമ്മ എന്താ വെച്ചാൽ, ഞങ്ങളുടെയൊക്കെ വല്യമ്മമാർ മലയാളം എഴുതുകയും വായിക്കുകയും ചെയ്യുമായിരുന്നു. 87-90 വയസ്സായി മരിച്ച വല്യമ്മമാർ ഒരു അത്ഭുതമാണ്. അക്കാലത്ത് മലയാളം പഠിക്കുകയും കഴിയുന്നത് അത് ഈ സ്കൂളിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഇത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരുടെ ഒരു ആഘോഷമായിട്ടാണ് നിങ്ങളിത് നടത്തുന്നത്. ശതസ്മിതം എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സംഗതി, ഈ വെറുതെ ആഘോഷിച്ച് ആഘോഷം കൂടി പോവുക എന്നുള്ളതിനപ്പുറത്ത് മാനേജ്മെൻറ്റ് നേരത്തെ തന്നെ സ്കൂളിന് ഒരു നല്ല ഓഡിറ്റോറിയവും ഒരു ഡൈനിങ് ഹാളും ഒരു സ്മാരക ഗേറ്റും ഇത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഏകദേശം ഒരു 75-80 ലക്ഷത്തോളം റുപ്യ ചെലവഴിച്ചുകൊണ്ടാണ് അത് പണി പൂർത്തിയാക്കിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ചേർന്ന് സ്കൂളിന് ഒരു മുറ്റം, മനോഹരമായിട്ടുള്ളൊരു മുറ്റം നിർമ്മിച്ച് നൽകുകയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അതോടൊപ്പം കളിക്കാനുള്ള സൗകര്യങ്ങൾ ഷട്ടിൽ കോർട്ടും അതുപോലുള്ള കോർട്ടുകൾ പിടിപ്പിക്കുകയും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മും മറ്റ് പ്ലേ ഏരിയയൊക്കെ കുട്ടികൾക്ക് വേണ്ടി ഏകദേശം ഒരു 25 ലക്ഷത്തോളം റുപ്യ ചെലവഴിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിൻ്റെ സമാപനത്തോടു കൂടി അത് സമർപ്പിക്കും. ഞങ്ങളിപ്പം പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട സംഗതി, ഇതിലെ ഒരു പ്രധാന ഈ ശതസ്മിതത്തിൻ്റെ ഭാഗമായിട്ട് പ്രദർശനങ്ങൾ, അതുപോലെ തന്നെ ഒട്ടനവധി മത്സരങ്ങൾ, മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കായികമേള, ഒരു മാസം നീണ്ടു നിൽക്കുന്ന കായികമേള കഴിഞ്ഞ ആഴ്ച അവസാനിക്കുകയുണ്ടായി. അതോടൊപ്പം ഘോഷയാത്ര അതുപോലെ സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. ഈ വരുന്ന 16-ാം തീയതിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട 16, 17 തീയതികളിലാണ് പ്രധാനപ്പെട്ട രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും ഒരു ഗെറ്റ് ടുഗദർ കൂടിച്ചേരലും അതോടൊപ്പം പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്നൊരു ചടങ്ങും ഉച്ചയ്ക്ക് മുമ്പായും ഉച്ചയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ രണ്ട് സ്റ്റേജുകളിലായി പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വൈകുന്നേരം ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ, ബഹുമാനപ്പെട്ട MP Abdul Wahab, അതുപോലെ തന്നെ MLA ബഹുമാന അമിത് മാഷ് അടക്കം പങ്കെടുക്കുന്ന, അതോടൊപ്പം സാംസ്കാരിക നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ഒരു പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനത്തെ തുടർന്ന് കുട്ടികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട കലാപരിപാടികളും ഞങ്ങളുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിനിയായിട്ടുള്ള ചലച്ചിത്ര പിന്നണിയായിട്ടുള്ള ഫാരിഷ ഹുസൈൻ അവർ നയിക്കുന്ന ഒരു ഗാനമേളയോടുകൂടി അന്നത്തെ പരിപാടി അവസാനിക്കും. പിറ്റേ ദിവസം 17-ാം തീയതി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാമേളയാണ്. മാമാമിയ എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. അത് പകൽ നടക്കും. 4 മണിക്ക് ഒരു ഘോഷയാത്ര velimukku വെച്ചിരുന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി അന്നത്തെ ദിവസത്തെ പരിപാടികൾ അവസാനിക്കും.
വാർത്താ സമ്മേളനത്തിൽ മാനേജർ പി കെ മുഹമ്മദ് ഹാജി, സ്വാഗത സംഘം convener advocate C P Mustafa, chairman M A Khader Haji, പ്രധാനാധ്യാപകൻ M K Faisal master, Kadavath Moideenkutty, N P Krishnan, PTA president Thahir Koofa, PTA vice president Ashiq Chonari, staff secretary C Muhammad Muneer എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.